ഇതാട്ടോ, ഇന്ന് നമ്മളെ തട്ടിന്റെ മുന്നിൽ വരുന്നവരാരും നിരാശപ്പെടൂല കേട്ടോ. അത്രയും ക്വാളിറ്റിയിൽ അത്രയും ഐറ്റംസ് മീനുണ്ട് കേട്ടോ. തട്ടുമ്പിലില്ലാത്ത ഒരു മീനുമില്ല.
നിരാശപ്പെടലല്ല, വന്നവരെന്തായാലും ഒരു കൺഫ്യൂഷൻ ആയിട്ട് ഒരു 5 മിനിറ്റ് നിൽക്കും.
നിൽക്കും.
കാരണം എന്താ വെച്ചാൽ അത്രയും ഐറ്റംസ് ഇന്ന് നമ്മളതുണ്ട്. ഈ വലിയ അയില, വലിയ അയില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 എണ്ണം 11 എണ്ണം വരുന്ന അയില 120 റുപ്യ കൊടുക്കും.
120 റുപ്യക്ക് ഈ വലിയ അയില കേട്ടോ.
ഈ പച്ചമുള്ള വലുപ്പമുള്ള സാധനം, വലുപ്പമുള്ള നല്ല നല്ല കളർ ഇറച്ചിമുള്ള 100 റുപ്യക്ക് ഒരു കിലോ.
100 റുപ്യക്ക് ഒരു കിലോ.
ചെമ്മീൻ വേണ്ടവർക്ക് 240 റുപ്യക്ക് പൂവാലൻ ചെമ്മീൻ കൊടുക്കും.
240 റുപ്യ പൂവാലൻ ചെമ്മീൻ.
നങ്ക് മാന്തൾ നല്ല ക്ലിയറിൽ നല്ല കളറുള്ള മാന്തൾ 120 റുപ്യ കിട്ടും.
120 റുപ്യ.
സാധനമാണ്. ഇന്നലെ ഇതിന് 180. 100 റുപ്യക്ക് ഒരു കിലോ കലുവക്കോര കൊണ്ടുപോകാം. 100 രൂപക്ക് ഒരു കിലോ കലുവക്കോര. ഇനി അടവുമുള്ള വേണ്ടവർക്ക് 120 രൂപക്ക് കൊണ്ടുപോകും. 120 റുപ്യക്ക് ഒരു കിലോ അടവുമുള്ള.
അടവുമുള്ളൻ.
ഇതൊന്ന് നമ്മൾ ഓഫർ അടിക്കുകയാണ് 300 റുപ്യ കിട്ടോ.
300 റുപ്യക്ക് വറ്റാട്ടോ.
ഹോൾസെയിൽ വില വരെ 300-ന് മുകളിൽ വരും. 300 റുപ്യക്ക് ഒരു കിലോ വറ്റ പച്ച നല്ല പറക്കുന്ന കിളി, മഞ്ഞക്കിളി 140 റുപ്യക്ക് കൊടുക്കാം.
വറ്റ കൊടുക്കാം. 140 റുപ്യക്ക് മഞ്ഞക്കിളി.
പിന്നെതാ 260 റുപ്യക്ക് നെയ്മത്തി.
നെയ്മത്തി.
260 റുപ്യക്ക് മത്തി. നമ്മുടെ ആൾക്കാർ അവഗണിക്കാത്ത കൊണ്ട് കൊണ്ടുവന്നാട്ടോ. സ്ഥലം ചോദിച്ച ആൾക്കാർ വന്ന് മടങ്ങുന്നത് കൊണ്ട് ആ വിലയാണ് മത്തി.
ഇതാ ഇന്നത്തെ സ്പെഷ്യൽ.
ഭൂമിയിൽ ഇന്ന് ഇത് 300 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ആർക്ക് വേണം വരാം. ബിരിയാണി സ്പെഷ്യൽ എന്ത് സാധനം, സൂപ്പർ സാധനമാണ്. നല്ല ടോപ്പ് മീൻ 300 റുപ്യക്ക് ഒരു കിലോ കൊടുക്കാം. 120 രൂപക്ക് കിളിമീൻ, വലിയ കിളി കേട്ടോ. 120 റുപ്യക്ക് വലിയ കിളി.
വലിയ കിളി.
ഇനി 200 രൂപക്ക് ചൂത. 200 റുപ്യക്കാണ് ചൂത കൊടുക്കുന്നത് കേട്ടോ. സാധനം ഇത് കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിക്കൊള്ളൂ, കാരണം കണ്ടമാനം ഐറ്റംസ് ഉള്ളത് കൊണ്ടാണ്. നെത്തള് 120 റുപ്യക്ക് നെത്തള് കൊടുക്കും. പിന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി കൂന്തള്.
വലിയ വലിയ കൂന്തള്.
240 റുപ്യക്ക് സാധനം കൊടുക്കാം. അടുത്ത ഐറ്റം ദാ ചെണ്ടക്കോല് തിണ്ട, ഇടിവെട്ട് സാധനം 120 റുപ്യക്ക് ഒരു കിലോ ഒന്ന് തൊടുവട്ടി വന്നാൽ കൊണ്ടുപോകാം. ഇനി 140 റുപ്യക്ക് സിൽക്ക്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന മീനാണ്. വെറും 140 റുപ്യക്ക് ഇതൊന്ന് തൊടുവട്ടി വന്നാൽ കൊണ്ടുപോകാം. പിന്നെതാ ഹെവി സാധനം ബബിളിത്തുണ്ട ബ്രാല്, കടൽ ബ്രാല് എന്നൊക്കെ പറയും. 180 രൂപ വന്നാൽ അത് വെട്ടി മുറിച്ച് പീസാക്കിയിട്ട് അങ്ങ് തരും. പിന്നെ പുലിമുരുകൻ ദീപയില എന്നൊക്കെ പറയട്ടോ. 160 രൂപ ഈ സൈസ് മീൻ തന്ന, ഈ ക്വാളിറ്റി ഈ സൈസ് മീൻ.
160 രൂപ.
പിന്നെതാ വെള്ളസൂത, നല്ല പവർ മീൻ. ഇന്നലൊക്കെ ചൂണ്ടക്കാർ പിടിച്ച മീനുകൾ ആ ക്വാളിറ്റി ഉള്ളത് 220 രൂപക്ക് ഇതും തരും.
വെള്ളസൂത.
പിന്നെ 140 റുപ്യ ആക്കിയിട്ട് പുഴമീൻ വേണ്ടവർക്ക് വാള. പിന്നെ ദാ പപ്പൻസ്.
പിന്നെ കഷ്ണം മീൻ വേണ്ടവർക്ക് നെയ്മീൻ.
ഇതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വരലുണ്ടായിരുന്നു. 400 റുപ്യക്ക് ഇന്ന് കഷ്ണം കൊടുക്കും കേട്ടോ. 400 രൂപക്ക് മീറ്റ് മാത്രം. ഇനിയിപ്പോ ഫുള്ള് വേണം ആർക്കെങ്കിലും എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ പൈസക്ക് 300 റുപ്യക്കോ 320 റുപ്യക്കോ ബില്ല് നോക്കിയിട്ട് അതും കൊടുക്കും. അപ്പൊ ഇത്രയും ഐറ്റംസ് ഉണ്ട്.
ആയിക്കോട്ടെ.
തൊടുവട്ടിക്ക് നേരെ പോകുന്നോളൂ, ഇന്ന് നിരാശരാകും.